കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി തലവനില്ലാതി നാട്ടിക്കുവാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. നീർനിലങ്ങളിൽ അടിമയായി ഉടമയായി നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതായി തിരിച്ച വേലിയിൽ കുലം മുടിച്ചതെത്ര പേര് മുതുകുപുണ്യതലകൾ താഴ്ന്നു.
നീർനിലങ്ങളിൻ അടിമയാര് ഉടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചതെത്ര പേര്, മുതുക് കൂനി തലകൾ താണു മിനിയും എത്ര നാള്. ഞാൻ ഈ ഒരു പോയറ്റ് വേടന്റെ ഏറ്റവും ഹിറ്റായ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് പറയുന്ന ആ ഒരു പോയറ്റാണ്. ഇത് മുഴുവനായിട്ടൊന്ന് വായിക്കാം. ഇത് വായിച്ച് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഉന്നത കുലജാതരായ ആ, സ്, ഏ, പ്രതിനിധാനം ചെയ്യുന്ന B J P R S S പോലെയുള്ള ഹിന്ദുക്കളുടെ ശത്രുവായിട്ടുള്ള സംഘടനകൾ അവർക്ക് എത്രമാത്രം പൊള്ളും. ഇതുപോലെയുള്ള ഇത് ഒരു കേവലം ഒരു ഒരു പോയറ്റ് മാത്രമാണ്. ഇതുപോലെ ഒരുപാട് കവിതകൾ വേടേണ്ടതുണ്ട്. അതിലെ ഈ ഒരു കവിത നമുക്ക് വായിക്കാം. നീർനിലങ്ങളിൻ ഉടമയാര് അടിമയാര്, ഭൂമിയുടെ ഉടമയാര് അടിമയാര്, ഈ നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, ആയിരം വേലിയായിട്ട് തിരിച്ചതാരാണ്? പണ്ട് പ- പരശുരാമൻ മഴ മഴ എറിഞ്ഞ് കേരളം ഉണ്ടാക്കിയപ്പോൾ ആ കേരളം മുഴുവൻ ജന്മിമാരായിട്ടുള്ള ബ്രാഹ്മണന്മാർക്കും ഉയർന്ന കുലജാതർക്കും കൊടുത്തു. അതിനുശേഷം അതിൽ അടിമകളായിട്ട് അങ്ങനെ അങ്ങനെ കുറെ കെട്ടുകഥകളൊക്കെ ഉണ്ട്. അതിൽ അടിമകൾക്ക് ഇവർക്കൊന്നും കിട്ടിയില്ല. ഏഹ് അങ്ങനെ ഒരുപാട് കെട്ടുകഥകളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് തന്നെയാണ് ഇവിടെ പ്ര- പ്രതിപാദിക്കുന്നത്. നീർ നിലങ്ങൾ, ഭൂമിയുടെ നിലങ്ങളിൽ ഉടമയാര് അടിമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര്, മുതുകു കൂനി തലകൾ താണു ഇനിയും എത്ര നാള്. ഈ ചങ്ങാതി പറയുന്നതാണ്, ഇനിയും ഇവന്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കണം, ഏഹ് ഓംബ്ര ഓംബ്ര എന്നും പറഞ്ഞിട്ട് ഇവന്റെ മുമ്പിൽ നിൽക്കണം എന്നാണ് ആർ എസ് എസ്കാരന്റെ ആഗ്രഹം. ഒരിക്കലും അടിമകൾ പൊന്താൻ പാടില്ല എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. നീ പിറന്ന മണ്ണിൽ നിന്നെ കണ്ടാൽ വെറുപ്പ്. അടിമകളുടെ അവസ്ഥ, നായം ഏ, പാണന്മാര്, പറയന്മാര്, പുലയന്മാര്, ഏ, ദളിതന്മാര് തുടങ്ങിയിട്ടുള്ള താഴ്ന്ന ജാതിക്കാരുടെ അവസ്ഥയാണ്. ഏ, നമ്മ ഒരു തമ്പ്രാനോ ഒരു ജന്മിയോ വരുമ്പോ വഴിമാറി നിൽക്കണം, ഏ പത്തടി ദൂരത്തിൽ മാറി നിൽക്കണം, അവർ കാണാൻ പാടില്ല. ഇവരെങ്ങാനും തൊടേ പിടിക്കുക ചെയ്ത അയിത്തമാണ്. കാ- കണ്ണുകൊണ്ട് കാണുന്നത് കണ്ണിന് അയിത്തമാണ്. ഏ ആ ആ ഒരു കാലഘട്ടത്തിൽ ആ ഒരു ജാതി സമ്പ്രദായം ഇപ്പോഴും പരസ്യമായി അവർക്ക് പറയാൻ കഴിയുന്നില്ല എന്നേ ഉള്ളൂ. അവരുടെ എല്ലാം ഉള്ളിൽ ഇപ്പോഴും അത് തന്നെയാണ്. നമ്മളിത് അറിയുന്നില്ല എന്നുള്ളൂ. ആ ജാതിയിൽ ജീവിക്കുന്ന വേടനെ പോലെയുള്ള താഴ്ന്ന ജാതിയിൽ ജീവിക്കുന്നവർ ഇന്നും ഇത് അനുഭവിക്കുന്നുണ്ട്, ഒരു സംശയമില്ല. ഈ അടുത്ത് ഒരു <clears throat> അമ്പലപ്രവേശനവുമായി ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇന്ന് ഞാനൊരു ന്യൂസ് കണ്ടു. ഒരു ആദിവാസി ഏ, യുവതിയെ ഏ, പോലീസ് സ്റ്റേഷനിൽ ഒരു തുള്ളി വെള്ളം ചോദിച്ചിട്ട് അതുപോലും കൊടുക്കാൻ കക്കൂസിൽ കയറിയിട്ട് വെള്ളം അന്വേഷിച്ച് കക്കൂസിലെ ബക്കറ്റിൽ അന്വേഷിച്ചിട്ട് പോലും കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഒരു ആദിവാസി സ്ത്രീ ആയതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്യുന്നത്. ഏഹ് എത്ര ക്രൂരമായിട്ടാണ് ഇവരെ ഇന്നും അടിമയായിട്ട് വേടൻ പറയുന്നത് പോലെ ഒന്നേ നമ്മളെ പഠിപ്പിച്ചുള്ളൂ, അടിമയായി നിൽക്കാനേ എന്നെയും നിന്നെയും പഠിപ്പിച്ചുള്ളൂ. പഠിക്കണം നമ്മൾ ചരിത്രം എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ടല്ലേ.
നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു വലിയ കാര്യമുണ്ടല്ലോ, നമുക്ക് സ്വാതന്ത്ര്യം എങ്ങനെ കിട്ടിയതിനെ കുറിച്ചും നമുക്ക് ആരാണത് വാങ്ങി തന്നതിനെ കുറിച്ചും ലോകത്തിലെ നവോത്ഥാന നായകന്മാരെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. നമ്മളെ ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇതൊന്നും പഠിക്കുന്നില്ല. അടിമയായിരിക്കാനേ നിന്നെ എന്നെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളൂ.
സംസാരിച്ചു പോയ ഒരുപാടുണ്ടാവും. അപ്പൊ നമുക്ക് ഇതിലേക്ക് പോവാം. നീ പിറന്ന മണ്ണിൽ നിന്നെ കണ്ടാൽ വെറുപ്പ്, പണിയെടുത്ത് മേനി വെയിൽ കൊണ്ടേ കറുപ്പ്, നിന്റെ ചാളയിൽ എരിയുന്നില്ല അടുപ്പ്, പിഞ്ച് കുഞ്ഞവൾ അരവയറിൽ കിടപ്പ്.
നീ പിറന്ന മണ്ണിൽ നിന്നെ കണ്ടാൽ വെറുപ്പ്, പണിയെടുത്തുമേനി വെയിൽ കൊണ്ടേ കറുപ്പ്, നിന്റെ ചാളയിൽ എരിയുന്നില്ല അടുപ്പ്, പിഞ്ചു കുഞ്ഞവൾ അരവയറിൽ കിടപ്പ്.
ഒരു അടിമയുടെ ജീവിതം, അടിയാന്റെ ജീവിതം. തമ്പ്രാക്കന്മാർക്ക് പണിയെടുത്ത് തമ്പ്രാൻ തിന്നുന്നത് എങ്ങനെ? ഈ അടിമകൾ പണിയെടുത്തിട്ടാണ്. ആ ബോധം ആ നായിന്റെ മക്കൾക്കില്ല. ഏഹ് രാത്രി പകലാക്കി പണിയെടുത്ത് നടുവൊടിഞ്ഞ് ചോര നീരാക്കി നീർ മുഴുവൻ വറ്റിവാർന്ന് നാട് നഗരമാക്കി കൂട് കൂടാരമാക്കി.
രാത്രി പകലാക്കി പണിയെടുത്ത് നടുപൊടിഞ്ഞ് ചോര നീരാക്കി നീർ മുഴുവൻ വറ്റിവാർന്ന് നാട് നഗരമാക്കി കൂടു കൂടാരമാക്കി മണ്ണ് പൊന്നാക്കി പൊന്നു നിന്നെ കന്യമാക്കി. പൊന്നു കേട്ടവൻ പിടഞ്ഞു വീണു ചോര തുപ്പി, നീതി കേട്ടവൻ ഇരുത്തറയിൽ തല തൊപ്പി.
ഇതൊക്കെ പോയിന്റ് ഉണ്ട്. നാ നാട് ചെറിയ നാട് ജോലി ചെയ്ത് ഈ പാവപ്പെട്ടവന്റെ അധ്വാനം കൊണ്ട് നഗരമായി. നഗരത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച കൈകൾ ഈ അടിമകളുടേതാണ്. കൂട് ചെറിയ കൂടുകൾ, വീടുകൾ, ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ, ബിൽഡിങ്ങുകൾ വലിയ കൂടാരമാക്കി. എന്നിട്ട് അവസാനം ഇവനിക്ക് കിട്ടുന്ന എന്താ? ആട്ടും തുപ്പും. നാട് നഗരമാക്കി, കൂട് കൂടാരമാക്കി, മണ്ണ് പൊന്നാക്കി, പൊന്ന് നിനക്കന്യമാക്കി. മണ്ണ് പൊന്നാക്കി. മണ്ണില് കൃഷിയിൽ പണിയെടുക്കുന്ന ആരാ? അവർക്കൊരു നേരം ഭക്ഷണമല്ല. അവന്റെ ചാളയില് എരിയുന്ന വയറുമായി പിഞ്ചു പൈതൽ ഉറങ്ങുകയാണ്. ഏ മണ്ണ് പൊന്നാക്കി, പൊന്ന് നിനക്കന്യമായി. പൊന്ന് കേട്ടവൻ പിടഞ്ഞ് വീണ് ചോര തുപ്പി, നീതി കേട്ടവൻ ഇരുട്ടറയിൽ തല തപ്പി. പൊന്നും നീതിയും വിളച്ചെടുത്ത ഭൂമിയും, പൊന്നും നീതിയും വിളച്ചെടുത്ത ഭൂമിയും വിളിച്ചു കേണസാമിയും വെളിച്ചമുള്ള ഭാവിയും നീ നേടിയില്ല. ഒന്നും കിട്ടിയില്ല. രാവും പകലും ചോര നീരാക്കി പണിയെടുത്തു, അത് തന്നെ മെച്ചം.
പൊന്നും നീതിയും വിളച്ചെടുത്ത ഭൂമിയും വിളിച്ചു കേണ സാമയും വെളിച്ചമുള്ള ഭാവിയും നീ നേടിയില്ല എങ്കിലും നീ വാടിയില്ല. അഗ്നിയിൽ കുരുത്ത് കണ്ണീരാഴിയിൽ കുളിച്ചു തുണ്ടു മണ്ണിനായി കൊതിച്ചു മണ്ണ് നിന്നെ ചതിച്ച് പിന്നിലാരോ കളിച്ച് നീതി പണ്ടേ മരിച്ച് നീതി പണ്ടേ മരിച്ച നീതി പണ്ടേ മരിച്ച്.
തമ്പ്രാക്കന്മാർ കണക്കാക്കുന്ന the real മാൻ, യഥാർത്ഥ മനുഷ്യര്, യഥാർത്ഥ കൃഷിക്കാര്, യഥാർത്ഥ അധ്വാനിക്കുന്ന ജനവിഭാഗം, അവര് വാടിയില്ല. വെളിച്ചമുള്ള ഭാവിയും നീ നേടിയില്ല, എങ്കിലും നീ വാടിയില്ല. അഗ്നിയിൽ കുരുത്ത് കണ്ണീരാഴിയിൽ കുളിച്ച് തുണ്ട് മണ്ണിനായി കൊതിച്ച് മണ്ണ് നിന്നെ ചതിച്ച് പിന്നിൽ ആരോ കളിച്ച് നീതി പണ്ടേ മരിച്ച്, നീതി പണ്ടേ മരിച്ച്. എന്താ അർത്ഥവത്തായ വാക്കുകളാണ് നോക്കി. ഇതൊക്കെ എങ്ങനെയാണ് ഈ ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരനെ എഴുതി പിടിപ്പിക്കാൻ കഴിയുന്നത്? അഗ്നിയിൽ കുരുത്ത് കണ്ണീരാഴിയിൽ കുളിച്ച് തുണ്ട് മണ്ണിനായി കൊതിച്ച്. മണ്ണില്ല, പുറമ്പോക്ക് കോളനിയില്, റെയിൽവേ കോളനിയില് എവിടെയാണ് വേടൻ ജീവിച്ചിരുന്നത്? തൃശ്ശൂർ റെയിൽവേ കോളനി, പുറമ്പോക്ക് കോളനിയിൽ നിന്ന് ഉയർന്നു വന്നൊരു മാണിക്യമാണ് അവൻ. അവർക്കൊന്നും മണ്ണില്ല, അവർക്കൊന്നും ഭൂമിയില്ല. തുണ്ട് മണ്ണിനായി കൊതിച്ച് മണ്ണ് നിന്നെ ചതിച്ച് പിന്നിൽ ആരോ കളിച്ച് നീതി പണ്ടേ മരിച്ച്. കണ്ണിൽ കാണാത്ത ജാതി മത വേർപാട് യുഗങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാട്. അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ പെട്ടപാട്. ഇന്നും ഇന്നലും തുടങ്ങിയാലോ ഈ ജാതി വ്യവസ്ഥ. അടങ്ങി നിൽക്കാൻ ഞാൻ കുറെ ശ്രമിച്ചു. ഏ പട്ടിണി കിടക്കണ്ടേ, അധ്വാനിക്കുക, അവർക്ക് കൊടുക്കുക, എങ്ങനെ സഹിക്കാൻ കഴിയും? എന്റെ മുതുക് നിന്റെ വഞ്ചനയാൽ ഏറ്റപാട്. ചാട്ടവാറ് കൊണ്ട് അടിക്കായിരുന്നു പണ്ട് യജമാനന്മാര്, ജന്മിമാര് ഈ പാവപ്പെട്ട അടിമകളെ.
കണ്ണിൽ കാണാത്ത ജാതി മത വേർപാട് യുഗങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാട്, അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ പെട്ട പെട്ടപാട്, എന്റെ മുതുകിൽ നിന്റെ വഞ്ചനയാൽ ഏറ്റപാട്. അത് കഴിഞ്ഞിട്ട് അടുത്ത വരി വരുന്നത്, ഞാൻ പാണനല്ല പറയനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല ആണേലൊരു ഇല്ല, ഇനിയും കാലമില്ല കാത്തിരിക്കാനാവുകില്ല, പുറത്തു പോകുവാൻ സമയം സമയമൊരു തരി ബാക്കിയില്ല, എനിക്ക് വേണ്ടതോ. ചോദിക്കാം തമ്പ്രാൻ നമ്മളോട് ചോദിക്കാം, നിനക്കെന്താ വേണ്ടത്? എനിക്ക് വേണ്ടതോ? നോ, എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത്. എന്നെ മാത്രം ഉദ്ദേശിക്കണ്ട, ഞങ്ങൾക്കാണ്, എനിക്കൊരാൾക്കല്ല. എനിക്ക് വേണ്ടതല്ല ഞങ്ങൾക്ക് വേണ്ടത്, നീ തരാൻ മടിച്ച് ഞങ്ങൾ ഏറെ കൊതിച്ച്, അതിനായി എത്ര പേർ മരിച്ച്, കണ്ട് കണ്ട് നീ ചിരിച്ച്. ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ചത്, മണ്ണും ഭൂമിയും അന്നവും വെള്ളവും എല്ലാം നീ തരാൻ മടിച്ചത്, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. അതിനായി എത്ര പേർ മരിച്ചു.
ഞാൻ പാണനല്ല പറയനല്ല പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മയിരുമില്ല, ഇനിയും കാലമില്ല കാത്തിരിക്കാനാകുകില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ എനിക്ക് വേണ്ടതല്ല ഞങ്ങൾക്ക് വേണ്ടത്, നീ തരാൻ മടിച്ച് ഞങ്ങൾ ഏറെ കൊതിച്ച്, അതിനെ എത്ര പേർ മരിച്ച് കണ്ട് കണ്ട് നേ ചിരിച്ച്.
പിന്നെ കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും, കൂറ് കട്ടവൻ. നിങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ചേക്കാം. കാട് കട്ടവന്റെ കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും, കൂറ് കട്ടവൻ ഭരിച്ചാൽ ഊര് കട്ടവൻ. ഊര് നമ്മള് ഇവ വേടൻ സ്പീഡിൽ പാടുമ്പോൾ നമുക്ക് ശരിക്കും അതിന്റെ അർത്ഥം മനസ്സിലാവില്ല. വളരെ അർത്ഥവത്തായ വളരെ
കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും, കൂറ് കട്ടവൻ ഭരിച്ചാൽ ഊര് കട്ട കുടിക്ക് പേര് കേട്ട പാമരന്മ പോരടിക്കുവാൻ വിളിക്കും. പേട്ട് നോവെടുത്ത തള്ള പള്ളയിൽ കനൽ നിറക്കും. കൊടികൾ എത്ര പാറി കോട്ട കൊത്തളങ്ങളിൽ, അടിയാൻ കണ്ടതില്ല ഭാവി തന്റെ മക്കളിൽ, മാണ്ടുപോയി നീ കറുത്ത പോർക്കളങ്ങളിൽ, അടിമയ്ക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ.
കൂറ് കൂറില്ലാത്തവൻ അവനാണല്ലോ ഇപ്പൊ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കൂറ് കെട്ടവൻ ഭരിച്ചാൽ ഊര് കട്ടവൻ മുടിക്കും എന്നാണ് പറയുന്നത്. ഏഹ് കൂറ് കട്ടവൻ ഭരിച്ചാൽ ഊര് കട്ടവൻ മുടിക്കും, പേര് കേട്ട പാമരന്മാർ പോരടിക്കുവാൻ വിളിക്കും, പേറ്റു നോവെടുത്ത തള്ള പള്ളയിൽ കനൽ കനൽ നിറക്കും, കൊടികളെത്ര പാറി കോട്ട കൊത്തളങ്ങളിൽ, അടിയാൻ കണ്ടതില്ല ഭാവി തന്റെ മക്കളിൽ, മാണ്ട് പോയി നീ കറുത്ത പോർക്കളങ്ങളിൽ, അടിമക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ. ഏഹ് ഇനി ഒരു വരി വരുന്നുണ്ട്. ഏഹ് ആ വരി ഒക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ അണ്ണാക്കിലേക്കാണ്. ഇനിയാണ് ശരിക്ക് ആർ എസ് ഇന്നത്തെ മോദി, മോദിയുടെ പേര് പറഞ്ഞിട്ട് തന്നെയാണ് ഇതില് ഈ വേടന്റെ നാല് വർഷം മുമ്പത്തെ ഒരു ആ വരികൾ ഇങ്ങനെയാണ്. കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ല ആദി നാട് ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ രാജ്യദ്രോഹി തീവ്രവാദി.
കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ല ആദി നാട്ടിക്കുവാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. കപടദേശവാദി ഏ ഏ കപടദേശവാദി നാട്ടിൽ ജാതി വ്യാധി തലവനില്ലാതെ നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ.
അർത്ഥം മനസ്സിലായോ? കപടദേശവാദി, കപടദേശവാദിയാണ്. ഒരുപാട് കപടന്മാരായ ദേശവാദികളുണ്ട്. രാജ്യസ്നേഹികളാണെന്ന് സ്വയം പുകഴ്ത്തുകയും രാജ്യത്തോട് ഒരു കൂറും മമതയുമില്ലാത്ത ഒരുപാട് ആളുകൾ, മഹാത്മാഗാന്ധിയെ പോലും വെടിവെച്ചു വന്ന ഗോഡ്സെയെ മഹാത്മാവായി കാണുന്ന ഒരുപാട് ആളുകൾ. ഇപ്പൊ ദാ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ സൈന്യത്തെ അപമാനിച്ച്, സോഫിയ ഖുറേഷിയെ അപമാനിച്ച് ബി ജെ പി മന്ത്രി പത്ത് തവണ മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണ് എന്ന് കോടതിയിൽ അദ്ദേഹം അറിയിക്കണ്ടായി. ഇവർക്ക് മാപ്പ് പറഞ്ഞിട്ടും ഷൂ നക്കിയിട്ടും കാല് പിടിച്ചിട്ടും കരഞ്ഞ് കാല് പിടിച്ചിട്ടും ഇവർക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ഈ വരികളുടെ അർത്ഥം എന്ന് പറയുന്നത് കപട ദേശവാദി, അതുപോലെയുള്ള കപട ദേശവാദികൾ നാട്ടിൽ ജാതിയും മതവും വർണ്ണവും വർഗവും പറഞ്ഞ് വർഗീയത വരുത്തുകയാണ്. കപട ദേശവാദി നാട്ടിൽ മത ജാതി വ്യാധി, തലവനില്ല ആദി, നാട് ചുറ്റിടാൻ നിന്റെ നികുതി. തലവൻ നിന്റെ ഹെഡായിട്ടൊരു ചങ്ങാതി ഉണ്ടല്ലോ നമുക്കൊരു ചായക്കാരൻ, ചായ അടിച്ച് ചായ അടിച്ച് നടന്നിരുന്ന ആള്, കോളേജിൽ പഠിച്ചതിന്റെ തെളിവോ സർട്ടിഫിക്കറ്റോ ഇന്ന് വരെ പല പ്രതിപക്ഷ പാർട്ടികൾ ചോദിച്ചിട്ട് ഇതുവരെ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനത്തെ തലവൻ ഇത് പൊട്ടനെ ലോട്ടറി അടിച്ചതുപോലെ നാട് ചുറ്റാണ്. നാട് ചുറ്റിടാന് അവനക്ക് ഒരു ആദിയില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. നിന്റെ നികുതി പണം കൊണ്ട് നാട് ചുറ്റാണ്, ലോകം കറങ്ങാണ്. നാട് ചുറ്റിടാൻ നിന്റെ നികുതി. വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി. വാളെടുത്തവന്റെ കയ്യിൽ ഗുജറാത്തിൽ ആയിരങ്ങളെ കൊന്നൊടുക്കി, ഒരുപാട് കലാപങ്ങൾ നടത്തി. പണ്ട് മുതലേ കൊലപാതകങ്ങളും കലാപങ്ങളിലൂടെയും വർഗീയതയിലൂടെയും കയറി വന്ന ആ വാളെടുത്തവന്റെ കയ്യിലാണ് ഇന്ന് നാടുള്ളത്. വാക്കെടുത്തവൻ രാജ്യദ്രോഹി, തീവ്രവാദി. അതിനെതിരെ മിണ്ടിയാൽ ആ മിണ്ടുന്നവൻ രാജ്യദ്രോഹിയാണ്, തീവ്രവാദിയാണ്. ഇപ്പൊ അതേ അതിനെതിരെ ശബ്ദിച്ചു വേടൻ. വേടനെ ഇപ്പൊ രാജ്യദ്രോഹിയാക്കി, തീവ്രവാദിയാക്കി. വേടന്റെ പുറകില് വിഘടിതവാദികളുണ്ട്, തീവ്രവാദികളുണ്ട്. അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടിപ്പോ അന്വേഷണത്തിന് ഉത്തരവിടാനുള്ള ഒരു സംവിധ ഒളി അജണ്ടകളും പുറം പുറകിലെല്ലാം നടക്കുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ വേടനെ പൂട്ടും ഇവര്, അത് അധികം വൈകുക. പക്ഷെ എന്നാലും ആ പൂട്ടലിലോ ഇവരുടെ തിട്ടൂരങ്ങളിലോ ഭയപ്പെടാത്ത ഒരു ആൺകുട്ടിയാണ് വേടൻ. അതാണ് നമ്മൾ ഒരുപാട് കലാകാരന്മാർ, ഒരുപാട് സിനിമാ നടന്മാർ, ഒരുപാട് സൂപ്പർ സ്റ്റാറുകളെ കണ്ടിട്ടുണ്ട്. ഒരാളും പറയാൻ ഭയക്കുന്ന, ഇപ്പോ എമ്പുരാൻ ഇറങ്ങിയ സമയത്ത് എന്തൊക്കെയാണ് ഇവിടെ നടന്നത്, ഏഹ് ആരൊക്കെയാണ് മാപ്പ് പറഞ്ഞത്? ആ സമയത്തും അതിനെതിരെ ഒരു കുഞ്ഞ് കലാകാരൻ പോലും, പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ പോലും ശബ്ദിച്ചിരുന്നില്ല. ആ സമയത്തും ഉയർന്നു കേട്ട ശബ്ദം വേടന്റേതായിരുന്നു, വേടന്റേതായിരുന്നു. വേടന്റേത് മാത്രം. ലക്ഷ ആയിരങ്ങളെ നിർത്തിയിട്ടാണ് വേടൻ പരസ്യമായിട്ട് തന്റെ വേദിയിൽ പറഞ്ഞത്, സിനിമ ചെയ്യുന്നതിന് ഈടി വരുന്ന കാലഘട്ടമാണ് മക്കളെ, കുഞ്ഞുമക്കളെ, നിങ്ങൾ സൂക്ഷിക്കണേ എന്ന്.
അത് സിനിമ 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 ചെയ്തതിനൊക്കെ ഇ ഡി റെയ്ഡ് വരുന്ന കാലഘട്ടമാണേ. സിനിമ ചെയ്തതിനൊക്കെ ഇ ഡി റെയ്ഡ് വരുന്ന കാലഘട്ടമാണ്. അപ്പൊ ആരെ കുറിച്ച് എന്തൊക്കെയാ മനസ് എന്തൊക്കെ സംസാരിക്കണം മനസ്സിലാവുന്നുണ്ടല്ലോ മക്കൾക്ക്. അപ്പൊ സമാധാനമായിട്ട് നിങ്ങളുടെ സാമൂഹിക അവസ്ഥയിൽ എന്തൊക്കെയാണ് നടക്കണമെന്നൊക്കെയുള്ള ബോധമുള്ള ആൾക്കാരെ കേട്ടിരുന്നോളോ ദയവ് ചെയ്ത്. രണ്ട് പാട്ട് കൂടി ഞാൻ കുടുംബത്തിൽ പോകണം, പാട്ട് പാടി ഞാൻ കുടുംബത്തിൽ പോകും. നിങ്ങൾ നിങ്ങൾ തന്നെ നോക്കിയോളോ, മനസ്സിലാവണ്ട? കോളേജിലൊക്കെ പോണ പിള്ളേരാണ്, ഭയങ്കര പൊളിറ്റിക്കലി അറിവുള്ള പിള്ളേരൊക്കെ ആയിട്ട് വളർന്നോളൂ പ്ലീസ്. കാരണം നിങ്ങൾ മാത്രമാണ്, നിങ്ങൾ മാത്രമുള്ള ഇനി കാരണന്മാരെ കാണും പൊട്ടത്തരം കാണിച്ച് നടക്കണാണ്.
ഏഹ് നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ കാണണല്ലേ നിങ്ങൾ? എല്ലാ ദിവസവും വാർത്തയും ഒക്കെ വായിക്കുന്ന ആൾക്കാരല്ലേ? ഭയങ്കര അറുബോറാണ് പോയിക്കൊണ്ടിരിക്കുന്നത് മക്കളെ. നിങ്ങൾ മാത്രം ആകെ ഒരു ഹോപ്പുള്ളോ.